ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ഷെയർ ചെയ്തു പല ആളുകളും നമ്മളെ കോണ്ടാക്റ്റുകൾ, ഇപ്പം നമ്മൾ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചെടുക്കാം എങ്ങനെയെന്നൊക്കെ നമുക്ക് പല വീഡിയോസുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് പല ആൾക്കും ചോദിക്കാറുണ്ട്, നമ്മളതിൽ കോണ്ടാക്റ്റുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. കാരണം അറിയാതെ ഡിലീറ്റ് ചെയ്ത് പോയാൽ നമുക്ക് എങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പം അത്രക്കാർക്ക് ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കോണ്ടാക്റ്റുകൾ സേവ് ചെയ്ത കോണ്ടാക്റ്റുകൾ അഥവാ നമ്മൾ അറിയാതെ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ തിരിച്ചെടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. ഈ ഇത്തരത്തിൽ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഗൂഗിൾ അല്ലെങ്കിൽ നമ്മുടെ ജിമെയിൽ അക്കൗണ്ടിലാണ് നമ്മൾ കോണ്ടാക്റ്റ് സേവ് ചെയ്തിട്ട് ഉള്ളത് എങ്കിൽ നമുക്കത് തിരിച്ചെടുക്കാൻ സാധിക്കും. അല്ലാത്ത ഫോണിൽ സേവ് ചെയ്ത കോണ്ടാക്റ്റുകളാണെങ്കിൽ നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കില്ല. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ സെറ്റിങ്സിൽ വരിക, എടുക്കുക. ഗൂഗിൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ മാനേജ് your Google account എന്നുണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിലുള്ള നമ്മൾ ഈ ഒരു സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പീപ്പിൾ ആൻഡ് ഷെയറിങ് എന്നുള്ളൊരു സംഭവം വരും. അതിൽ ക്ലിക്ക് ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കോണ്ടാക്ട്സ് ഉണ്ടാവും. ഇതിൽ നമ്മൾ പിന്നെ ഇതിൽ 701 contact ഇവിടെ ഓൾറെഡി സേവ് ആയിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൽ എത്ര contact ഉണ്ട് എന്നൊക്കെ ജസ്റ്റ് 701 കോണ്ടാക്റ്റുകൾ കാണിക്കുന്നുണ്ട്. ഇതിൽ ജസ്റ്റ് ക്രോം ഏത് ബ്രൗസർ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്ന് റീഡയറക്റ്റ് ആയിട്ട് വരും. ഇപ്പോൾ നമ്മളോട് ചോദിക്കുന്നത് യൂസ് the contact app വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കോണ്ടാക്ട് ഒരു ആപ്പ് ഉണ്ട് ഗൂഗിളിൻ്റെ, അത് ഡൗൺലോഡ് ചെയ്യണോ ചോദിക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യുക, അതല്ലെങ്കിൽ സ്റ്റേ ഓൺ വെബ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഞാനതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ സ്വല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ഓപ്പൺ ആയിട്ട് വരും.
ഉള്ളിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഈ ബിൻ എന്നുള്ള ഭാഗം വരിക. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഏതെങ്കിലും ഡിലീറ്റ് ചെയ്തത് ഭാഗം ഉണ്ടെങ്കിൽ നമ്മളവിടെ കാണിക്കുന്നതാണ്. അപ്പോൾ കണ്ടോ, ഇതിൽ no contact in the bin കാണിക്കുന്നത്. ഇവിടെ മുകളിൽ എഴുതി കാണിക്കുന്നുണ്ട്, contact that have been in the bin for more than 30 days will be deleted forever. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 30 ദിവസം വരെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത കോണ്ടാക്റ്റുകളാണ് ഇതിൽ ഇത്തരത്തിൽ ഇവിടെ സേവ് ആയി കിടക്കുക. അതിൽ കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡിലീറ്റ് ആയി, മൊത്തത്തിൽ ഡിലീറ്റ് ആയി പോകും. അപ്പം നമ്മൾ ഡിലീറ്റ് ചെയ്ത് 30 ദിവസത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ കോണ്ടാക്റ്റുകൾ തിരിച്ചെടുക്കാൻ സാധിക്കുന്നത്. അത് നമ്മുടെ മെയിൽ ID-യിൽ സേവ് ആയിട്ടുള്ള കോണ്ടാക്റ്റുകളാണെങ്കിൽ മാത്രമേ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യുകയുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.